ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു ചിക്കൻ കറിയാണ്. അതിനുവേണ്ടി ഒന്നര കിലോ ചിക്കൻ ഇവിടെ കഴുകി വൃത്തിയാക്കി പീസായിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കോൺഫ്ലോർ, അര ടീസ്പൂൺ ഗരം മസാല, മുക്കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ചിക്കൻ മസാല തിരുമ്മി വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞു. നമുക്കിനി ഒന്ന് വറുത്തെടുക്കണം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്താൽ മതി. ചിക്കൻ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ രണ്ട് സൈഡും ഇപ്പം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ബാക്കിയുള്ള പീസും ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കണം. നമ്മളിപ്പോൾ വറുത്ത് മാറ്റി ആ ബാക്കി വന്ന എണ്ണയിലേക്ക് എണ്ണയിലേക്ക് ഇനിയൊരു അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം പൊട്ടി വരുമ്പം അതിലേക്ക് ഒരു നാല് സവോള സ്ലൈസ് ചെയ്തതാണ്. ആ കൂടെ നാല് പച്ചമുളകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം.
സവോള ഒരുവിധം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് വീണ്ടും വഴറ്റിയെടുക്കണം. സവോള നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല ഗോൾഡൻ കളറായി. ഇനി നമുക്കതിലേക്ക് തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ഒരര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഈ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഇനി നമുക്കിതിലേക്ക് ഒരു കളറിന് വേണ്ടി ഒരു രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വരട്ടാം. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര ഗ്ലാസ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഗ്രേവി തിളച്ച് വരുമ്പോൾ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തിളച്ച് നന്നായിട്ട് കുറുകി ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല തിക്ക് ഗ്രേവിയാണ്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത ദിവസം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.